ആത്മവിദ്യാലയമേ അവനിയിൽ ആത്മവിദ്യാലയമേ. അഴിനിലയില്ല ജീവിതമെല്ലാം, അഴിനിലയില്ല ജീവിതമെല്ലാം, ആറടി മണ്ണിൽ നീറിയൊടുങ്ങും, ആറടി മണ്ണിൽ നീറിയൊടുങ്ങും ആത്മവിദ്യാലയമേ. തിലകം ചാർത്തി ചികിയുമഴകായി പല നാൾ പോറ്റിയ പുണ്യശിരസേ. തിലകം ചാർത്തി ചികിയുമഴകായി പല നാൾ പോറ്റിയ പുണ്യശിരസേ. ഉലകം വെല്ലാൻ ഉഴറിയ നീയോ, ഉലകം വെല്ലാൻ ഉഴറിയ നീയോ, വിലപിടിയാത്തൊരു തലയോടായി, വിലപിടിയാത്തൊരു തലയോടായി ആത്മവിദ്യാലയമേ അവനിയിൽ ആത്മവിദ്യാലയമേ. ഇല്ലാ ജാതികൾ വേറെ വിചാരം, ഇവിടെ ദുഃഖവർ ഒരു പിടിചാരം. ഇല്ലാ ജാതികൾ വേറെ വിചാരം, ഇവിടെ ദുഃഖവർ ഒരു പിടിചാരം. മന്നവനാട്ടെ യാചകനാട്ടെ, മന്നവനാട്ടെ യാചകനാട്ടെ, വന്നിടുമൊടുവിൽ വൻസിത നടുവിൽ, വന്നിടുമൊടുവിൽ വൻസിത നടുവിൽ ആത്മവിദ്യാലയമേ അവനിയിൽ ആത്മവിദ്യാലയമേ. അഴിനിലയില്ല ജീവിതമെല്ലാം, അഴിനിലയില്ല ജീവിതമെല്ലാം, ആറടി മണ്ണിൽ നേറിയോടുങ്ങും, ആറടി മണ്ണിൽ നേറിയോടുങ്ങും ആത്മവിദ്യാലയമേ അവനിയിൽ ആത്മവിദ്യാലയമേ.